2025 ഡിസംബർ 13-ന്റെ പ്രഭാതം കേരളത്തിൽ മറ്റു ദിവസങ്ങളെപ്പോലെ ഒരു സാധാരണ ദിവസം തന്നെയായിരുന്നു. പക്ഷേ ഉച്ചയായപ്പോഴേക്കും സംസ്ഥാനം ഒരു രാഷ്ട്രീയ ഭൂകമ്പത്തിന്റെ പിടിയിലായിരുന്നു. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ തുടങ്ങിയിരുന്നു. ഫലങ്ങൾ പുറത്തുവരാൻ തുടങ്ങിയപ്പോൾ ഇത് ഒരു സാധാരണ തിരഞ്ഞെടുപ്പായിരുന്നില്ല എന്ന് പെട്ടെന്ന് മനസ്സിലായി. പ്രതിപക്ഷ ഐക്യ ജനാധിപത്യ മുന്നണി, അതായത് UDF-ന് സംസ്ഥാനത്തുടനീളം വലിയൊരു മുന്നേറ്റം സംഭവിച്ചപ്പോൾ ഭരണകക്ഷിയായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി (LDF) പ്രതിരോധത്തിലായി. പക്ഷേ രാഷ്ട്രീയ ലോകത്താകെ ഞെട്ടലുണ്ടാക്കിയ ഏറ്റവും വലിയ വാർത്ത BJP നേതൃത്വം നൽകുന്ന ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ ചരിത്രപരമായ മുന്നേറ്റമായിരുന്നു. കേരളത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരം കോർപ്പറേഷൻ LDF-ൽ നിന്ന് അവർ പിടിച്ചടക്കിയിരുന്നു. ഇതൊരു വെറും ജയമായിരുന്നില്ല, അതൊരു പ്രസ്താവനയായിരുന്നു. കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ മായാതെ നിൽക്കുന്ന ഒരു നിമിഷം. 1199 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ, അതായത് ഗ്രാമപഞ്ചായത്തുകൾ മുതൽ നഗരസഭകൾ വരെ, വോട്ടർമാർ അവരുടെ വിധിയെഴുതി. ആ ശബ്ദം വ്യക്തമായിരുന്നു, വളരെ ഉച്ചത്തിൽ തന്നെ. പ്രധാന വാർത്താ ചാനലുകളിലെ തത്സമയ റിപ്പോർട്ടുകളും സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തത്സമയ വിവരങ്ങളും ഇലക്ഷൻ റിസൾട്ട്സ് 2025 കേരള എന്ന തിരച്ചിൽ ആളുകളിൽ ആവേശം നിറച്ചു. ആകാംക്ഷയോടെയാണ് പൗരന്മാർ ഈ നാടകീയ സംഭവവികാസങ്ങൾ ഓരോന്നും കണ്ടിരുന്നത്. എന്താണ് ഈ വലിയ മാറ്റത്തിനു പിന്നിൽ? രാഷ്ട്രീയപരമായി ഇത്രയും ഊർജ്ജസ്വലമായ നമ്മുടെ ഈ സംസ്ഥാനത്തിന്റെ ഭാവിക്ക് ഇത് എന്ത് സൂചനയാണ് നൽകുന്നത്? ഈ ഫലങ്ങൾ മാറ്റത്തിന്റെ പാതയിലുള്ള ഒരു സംസ്ഥാനത്തിന്റെ ചിത്രം വരച്ചുകാട്ടി. പരമ്പരാഗത ശക്തികേന്ദ്രങ്ങൾ ചോദ്യം ചെയ്യപ്പെട്ടു. പുതിയ രാഷ്ട്രീയ കഥകൾക്ക് അവിടെ തുടക്കമായി. കോൺഗ്രസ് നേതൃത്വം നൽകുന്ന UDF വെറുതെ ജയിക്കുകയായിരുന്നില്ല, അവർ ആധിപത്യം സ്ഥാപിക്കുകയായിരുന്നു. ഇത് ശക്തമായ ഒരു തിരിച്ചുവരവിന്റെ സൂചന നൽകി. അതേസമയം 2020-ലെ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ നല്ല ഭൂരിപക്ഷമുണ്ടായിരുന്ന LDF അവർക്കൊരിക്കൽ ഒരു ശക്തിക്കും തകർക്കാനാകില്ല എന്ന് കരുതിയ സ്ഥലങ്ങളിൽ പോലും വലിയ തിരിച്ചടി നേരിട്ടു. അപ്രതീക്ഷിത വിജയങ്ങളും കനത്ത തോൽവികളും അടയാളപ്പെടുത്തിയ കേരള രാഷ്ട്രീയ ചരിത്രത്തിലെ പുതിയ അധ്യായത്തിനാണ് ഇതോടെ കളമൊരുങ്ങിയത്. 2025-ലെ തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ UDF കാഴ്ചവെച്ച പ്രകടനം ശരിക്കും അമ്പരപ്പിക്കുന്നതായിരുന്നു. കേരളത്തിലെ ഗ്രാമങ്ങളിലും നഗരങ്ങളിലും ഒരുപോലെ ശക്തമായ തിരിച്ചുവരവാണ് അവർ നടത്തിയത്. അവർ കേവലം മുന്നിൽ നിന്നില്ല, 6 മുനിസിപ്പൽ കോർപ്പറേഷനുകളിൽ നാലിലും വ്യക്തമായ ഭൂരിപക്ഷത്തിൽ വിജയിച്ച് ഏറ്റവും വലിയ ഒറ്റശക്തിയായി അവർക്ക് മാറാനായി. 2020-ലെ തെരഞ്ഞെടുപ്പിൽ LDF ഭരണം പിടിച്ചിരുന്ന കൊല്ലം, കൊച്ചി, തൃശൂർ, കണ്ണൂർ തുടങ്ങിയ പ്രധാന നഗരങ്ങൾ തിരിച്ചുപിടിക്കാൻ അവർക്കായി. കോർപ്പറേഷനുകളിൽ മാത്രമല്ല, മുനിസിപ്പാലിറ്റികളിലും നൂറുകണക്കിന് ഗ്രാമപഞ്ചായത്തുകളിലും UDF വ്യക്തമായ ഭൂരിപക്ഷം നേടി തങ്ങളുടെ ആധിപത്യം ഉറപ്പിച്ചു. കൃത്യമായ കണക്കുകളിലേക്ക് കടന്നാൽ UDFന്റെ വോട്ട് ഷെയർ ഏകദേശം 37.9 ശതമാനമായിരുന്നു. ഇത് ഏകദേശം 321 ഗ്രാമപഞ്ചായത്തുകൾ, 38 ബ്ലോക്ക് പഞ്ചായത്തുകൾ, 3 ജില്ലാ പഞ്ചായത്തുകൾ, 41 മുനിസിപ്പാലിറ്റികൾ എന്നിവയുടെ ഭരണം അവർക്ക് നേടിക്കൊടുത്തു. 2020-ൽ ഈ തദ്ദേശ സ്ഥാപനങ്ങളിൽ LDFിനായിരുന്നു വ്യക്തമായ മേൽക്കൈയുണ്ടായിരുന്നത്. അതിൽ നിന്നുള്ള ഒരു നാടകീയമായ മാറ്റമാണ് ഇത്തവണ കണ്ടത്. എറണാകുളം, ആലപ്പുഴ, മലപ്പുറം, കോട്ടയം, പാലക്കാടിന്റെ ചില ഭാഗങ്ങൾ എന്നിവിടങ്ങളിലാണ് UDFന്റെ തന്ത്രപരമായ നീക്കങ്ങൾ ഏറ്റവും കൂടുതൽ ഫലം കണ്ടത്. പത്തനംതിട്ടയിലും ഇടുക്കിയിലും അവർക്ക് കാര്യമായ മുന്നേറ്റം നടത്താൻ സാധിച്ചു. തൃശൂരിൽ UDF നടത്തിയത് ഒരു ചരിത്രപരമായ തിരിച്ചുവരവായിരുന്നു. 56 ഡിവിഷനുകളിൽ 33 എണ്ണവും അവർ പിടിച്ചെടുത്തു. LDFന്റെ സാന്നിധ്യം 11-ലേക്കും NDAയുടേത് 8-ലേക്കും ചുരുങ്ങി. ഈ വ്യാപകമായ വിജയം യാദൃശ്ചികമായിരുന്നില്ല. പ്രാദേശിക വിഷയങ്ങളിൽ ഊന്നി പ്രവർത്തിക്കാനും വോട്ടർമാരെ ഫലപ്രദമായി സംഘടിപ്പിക്കാനുമുള്ള ഒരു കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമായിരുന്നു ഇത്.
UDF പാളയത്തിൽ വലിയ ആവേശമാണ് പ്രകടമായത്. കോൺഗ്രസ് വക്താവ് ഷമ മുഹമ്മദ് ഈ ഫലങ്ങളെ അതിഗംഭീരം എന്ന് വിശേഷിപ്പിച്ചു. അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷത്തോടെ പാർട്ടി അധികാരത്തിൽ തിരിച്ചെത്തുമെന്നും അവർ ഉറപ്പിച്ചു പറഞ്ഞു. UDFന്റെ ഈ വിജയം വോട്ടർമാരുടെ മനോഭാവത്തിൽ ഒരു വലിയ മാറ്റമുണ്ടാക്കിയെന്നതിന്റെ സൂചനയാണ്. ജനങ്ങളുമായി അടുത്തിടപഴകാനും പ്രാദേശിക തലത്തിൽ നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളെ വെല്ലുവിളിക്കാനുമുള്ള അവരുടെ കഴിവ് ഇതിലൂടെ തെളിയിക്കപ്പെട്ടു. UDF ആഘോഷങ്ങളിൽ മുഴുകുമ്പോൾ ഭരണകക്ഷിയായ LDFന് ലഭിച്ചത് കാര്യമായ, വേദനാജനകമായ തിരിച്ചടിയായിരുന്നു. 2020-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മിക്ക പഞ്ചായത്തുകളും നഗരസഭകളും 6 കോർപ്പറേഷനുകളിൽ 5ഉം ഭരിച്ച് LDF നേടിയത് വലിയ മേൽക്കോയ്മയായിരുന്നു. എന്നാൽ ഇത്തവണ അവർക്ക് വലിയ തിരിച്ചടിയാണ് നേരിടേണ്ടി വന്നത്. ചില പ്രധാന നഗര തദ്ദേശ സ്ഥാപനങ്ങളിൽ കഴിഞ്ഞ തവണത്തേക്കാൾ പകുതിയോളം സീറ്റുകളാണ് അവർക്ക് നഷ്ടമായത്. ഇത് വോട്ടർമാരുടെ മനം മാറ്റം എത്രത്തോളം വലുതാണെന്ന് വ്യക്തമാക്കുന്നു. 6 കോർപ്പറേഷനുകളിൽ LDFന് ഒരു ചെറിയ ആശ്വാസം നൽകിയത് കോഴിക്കോട് നിലനിർത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതും UDFിൽ നിന്നും NDAയിൽ നിന്നും കടുത്ത വെല്ലുവിളികൾ നേരിട്ട ശേഷമാണ് ഇത് സാധിച്ചത്. LDFന്റെ പരമ്പരാഗത ശക്തികേന്ദ്രങ്ങളിൽ പോലും ഈ തിരിച്ചടി വ്യക്തമായി കാണാമായിരുന്നു. ഇതെങ്ങനെ സംഭവിച്ചു എന്നതിനെക്കുറിച്ച് പാർട്ടി നേതൃത്വം കാര്യമായി ചിന്തിക്കേണ്ടിവരും. LDFലെ ഒരു നിർണായക കക്ഷിയായ കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി തങ്ങളുടെ ശക്തികേന്ദ്രമായിരുന്ന പാലാ നഗരസഭയിലെ തോൽവി പരസ്യമായി സമ്മതിക്കുകയുണ്ടായി. ഈ തോൽവികൾ വിശദമായി പഠിക്കുമെന്നും എവിടെയാണ് തെറ്റുപറ്റിയതെന്ന് കണ്ടെത്തേണ്ടതുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ LDF ഈ തിരിച്ചടികളുടെ ആഘാതത്തിൽ പകച്ചു നിൽക്കുമ്പോൾ BJP നേതൃത്വത്തിലുള്ള NDA ചരിത്രം കുറിക്കുകയായിരുന്നു. അവരുടെ ഏറ്റവും വലിയ നേട്ടം തലസ്ഥാന നഗരമായ തിരുവനന്തപുരം കോർപ്പറേഷനിലെ അപ്രതീക്ഷിത വിജയമായിരുന്നു. LDF ഭരിച്ചിരുന്ന ഒരു കോർപ്പറേഷൻ പിടിച്ചെടുക്കുക വഴി കേരളത്തിൽ ഇത്രയും വലിയൊരു തദ്ദേശ സ്ഥാപനം NDA സ്വന്തമാക്കുന്നത് ഇത് ആദ്യമായിട്ടാണ്. ഇത് അവർക്കൊരു ചരിത്ര നേട്ടമാണ്. തലസ്ഥാനത്തിന് പുറമെ പാലക്കാട് നഗരസഭ നിലനിർത്താനും തൃപ്പൂണിത്തുറ നഗരസഭയിൽ വിജയിക്കാനും NDAക്ക് സാധിച്ചു. തിരുവനന്തപുരം നഗരത്തിലെ നേമം, മേലാങ്കോട്, മണക്കാട്, ശ്രീകണ്ഠേശ്വരം എന്നിവിടങ്ങളിലടക്കം നിരവധി വാർഡുകളിലും അവർക്ക് മികച്ച മുന്നേറ്റം കാഴ്ചവെക്കാനായി. ഈ വിജയങ്ങളെല്ലാം കേരള രാഷ്ട്രീയത്തിൽ NDAയുടെ സ്വാധീനം വർദ്ധിക്കുന്നതിന്റെ സൂചനയാണ് നൽകുന്നത്. ഇത് UDFന്റെയും LDFന്റെയും പരമ്പരാഗതമായ ഇരുമുന്നണി മേൽക്കോയ്മയ്ക്ക് ഒരു വലിയ വെല്ലുവിളിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കോർപ്പറേഷൻ തിരിച്ചുള്ള ഫലങ്ങൾ തിരഞ്ഞെടുപ്പ് രംഗത്തെ മാറ്റങ്ങളുടെ വ്യക്തമായ ചിത്രം തന്നെ വരച്ചുകാട്ടുന്നു. കൊല്ലം, കൊച്ചി, തൃശൂർ, കണ്ണൂർ കോർപ്പറേഷനുകളിൽ UDF ഉജ്ജ്വല വിജയമാണ് നേടിയത്. LDFന്റെ നിയന്ത്രണത്തിലായിരുന്ന ഈ പ്രധാന നഗരകേന്ദ്രങ്ങൾ UDF ഫലത്തിൽ തിരിച്ചുപിടിച്ചു എന്ന് പറയാം. തൃശൂരിൽ UDFന്റെ തിരിച്ചുവരവ് ശരിക്കും നാടകീയമായിരുന്നു. 56 ഡിവിഷനുകളിൽ 33 എണ്ണവും അവർ സ്വന്തമാക്കി. LDFന് 11ഉം NDAക്ക് 8ഉം മാത്രമാണ് അവിടെ കിട്ടിയത്. കോൺഗ്രസ് നേതൃത്വം നൽകുന്ന മുന്നണിക്ക് അനുകൂലമായി ജനവികാരത്തിൽ വലിയൊരു മാറ്റം വന്നുവെന്ന് ഇത് വ്യക്തമാക്കുന്നു. അതേസമയം കോഴിക്കോട് കോർപ്പറേഷൻ LDFന് നിലനിർത്താനായി. 6 കോർപ്പറേഷനുകളിൽ അവർക്ക് കിട്ടിയ ഏക വിജയമായിരുന്നു ഇത്. ആ പ്രദേശത്ത് അവർക്ക് ഇപ്പോഴും മുൻപത്തേക്കാൾ കുറവാണെങ്കിലും ഒരു പിന്തുണയുണ്ടെന്നതിന്റെ തെളിവ് കൂടിയാണിത്. പക്ഷേ എല്ലാവരുടെയും ശ്രദ്ധ ഉറച്ചുനിന്നത് തിരുവനന്തപുരം കോർപ്പറേഷനിലായിരുന്നു. NDA അവിടെ നേടിയ ചരിത്ര വിജയം സംസ്ഥാനത്തുടനീളം ചർച്ചയായി. ഈ തിരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ നിന്ന് ചില വ്യക്തിഗത കഥകളും പുറത്തുവന്നു. ഓരോ സ്ഥാനാർത്ഥിക്കും ഇത് എത്ര പ്രധാനപ്പെട്ടതായിരുന്നു എന്ന് ഇത് വരച്ചുകാട്ടുന്നു. തിരുവനന്തപുരത്ത് UDFന്റെ മേയർ സ്ഥാനാർത്ഥിയും മുൻ MLAയുമായ KS Sabarinathan Kowdiar വാർഡിൽ നിന്ന് വിജയിച്ചു. മുന്നണിക്ക് ഇതൊരു വലിയ നേട്ടമായി. മറ്റൊരു ശ്രദ്ധേയമായ കഥ വൈഷ്ണ സുരേഷിന്റേതായിരുന്നു. സ്ഥാനാർത്ഥിത്വം ഉറപ്പാക്കാൻ ഒരു നിയമപോരാട്ടം നടത്തിയ ശേഷം മുട്ടട വാർഡിൽ 393 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വൈഷ്ണ വിജയിച്ചു.
ഈ വ്യക്തിഗത വിജയങ്ങൾ താഴെത്തട്ടിൽ സ്ഥാനാർത്ഥികൾ നടത്തിയ പ്രവർത്തനങ്ങളെയും വോട്ടർമാരുമായി അവർ ഉണ്ടാക്കിയ നേരിട്ടുള്ള ബന്ധത്തെയും എടുത്തു കാണിക്കുന്നു. LDFന്റെ പരമ്പരാഗത ശക്തികേന്ദ്രമായ പാലാ നഗരസഭ നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് ജോസ് കെ മാണി പരസ്യമായി സമ്മതിച്ചത് LDF നേരിടുന്ന വെല്ലുവിളികളുടെ ആഴം കൂടുതൽ വ്യക്തമാക്കുന്നു. ഈ ഫലങ്ങൾ വെറും പാർട്ടി ബന്ധങ്ങളെക്കുറിച്ചുള്ളതല്ല, പ്രാദേശിക സമൂഹങ്ങളുടെ പ്രതീക്ഷകളെയും നിരാശകളെയും ഇത് പ്രതിഫലിക്കുന്നു. അവരുടെ ഭരണത്തെയും ദൈനംദിന ജീവിതത്തെയും ഇത് രൂപപ്പെടുത്തുന്നു. പലപ്പോഴും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന പ്രാദേശിക രാഷ്ട്രീയത്തിന്റെ ഈ സങ്കീർണമായ കളികൾ ഇപ്പോൾ മുഖ്യ വിഷയമായി മാറിയിരിക്കുന്നു. കേരളത്തിന്റെ യഥാർത്ഥ ജനവികാരം ഇത് പുറത്തുകൊണ്ടുവരുന്നു. 2025-ലെ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് ഫലം തദ്ദേശ ഭരണത്തിലെ ഒരു മാറ്റം മാത്രമല്ല, അത് സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയൊരു മാറ്റത്തിന്റെ സൂചനയാണ് നൽകുന്നത്. വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിന് ഇത് നിർണായകമായേക്കാം. UDF സംസ്ഥാനമൊട്ടാകെ മുന്നേറിയതും തിരുവനന്തപുരത്ത് NDA ചരിത്രപരമായ മുന്നേറ്റം നടത്തിയതും കേരളത്തിലെ രാഷ്ട്രീയ സമവാക്യങ്ങളെ അടിമുടി മാറ്റിമറിച്ചു എന്ന് നിസ്സംശയം പറയാം. ഒരു കാലത്ത് തദ്ദേശ ഭരണത്തിൽ അജയ്യരായിരുന്ന LDF ഇപ്പോൾ ആത്മപരിശോധനയും പുനർനിർമ്മാണവും എന്ന വലിയൊരു വെല്ലുവിളി നേരിടുകയാണ്. തദ്ദേശ വികസനം, ക്ഷേമ പ്രവർത്തനങ്ങൾ, ദൈനംദിന ഭരണം തുടങ്ങിയ LDF മുൻപ് മികവ് പുലർത്തിയിരുന്ന മേഖലകളിൽ ഈ തിരഞ്ഞെടുപ്പ് ഒരു വ്യക്തമായ ജനവിധിയായിരുന്നു. നൂറുകണക്കിന് ഗ്രാമപഞ്ചായത്തുകളിലും ഭൂരിപക്ഷം ബ്ലോക്ക് പഞ്ചായത്തുകളിലും UDFനെ അധികാരത്തിലേറ്റാനുള്ള വോട്ടർമാരുടെ തീരുമാനം പ്രാദേശിക വികസന ഫണ്ടുകളിലും ക്ഷേമ പദ്ധതികളിലും നേരിട്ട് സ്വാധീനം ചെലുത്തും. അതായത്, ഈ കാര്യങ്ങളുടെയെല്ലാം നിയന്ത്രണം കോൺഗ്രസ് നേതൃത്വത്തിലുള്ള സഖ്യത്തിന്റെ കൈകളിലേക്ക് മാറും. 11 ഡിസംബർ 9 തീയതികളിൽ നടന്ന രണ്ട് ഘട്ടങ്ങളിലെ വോട്ടെടുപ്പ്, തുടർന്നുള്ള വോട്ടെണ്ണൽ എന്നിവ കൈകാര്യം ചെയ്യുന്നതിൽ സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വലിയ പങ്കുവഹിച്ചു. അവരുടെ ഔദ്യോഗിക പോർട്ടൽ തത്സമയ വാർഡ് തിരിച്ചുള്ള ഫലങ്ങൾ നൽകുന്ന ഒരു പ്രധാന വിവര സ്രോതസ്സായി മാറി. പാർട്ടികൾ ഈ വിശദമായ കണക്കുകൾ വിശകലനം ചെയ്യുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്: കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂമിക മാറിക്കൊണ്ടിരിക്കുകയാണ്. നഗര, ഗ്രാമ തദ്ദേശ സ്ഥാപനങ്ങൾ തിരിച്ചുപിടിച്ചതിലൂടെ നേടിയ വിജയം അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ UDFനെ ഒരു ശക്തനായ എതിരാളിയായി മുന്നോട്ട് കൊണ്ടുവരുന്നു. തലസ്ഥാന നഗരിയിൽ NDA ഒരു സ്ഥാനമുറപ്പിച്ചതും അതൊരു പ്രതീകാത്മക വിജയമാണെങ്കിലും അവർക്ക് കൂടുതൽ മുന്നേറ്റം നടത്താൻ സാധ്യതയുണ്ടെന്ന് കാണിക്കുന്നു. ഈ തിരഞ്ഞെടുപ്പ് തദ്ദേശീയ അധികാര ഘടനകളെ മാറ്റിമറിക്കുക മാത്രമല്ല ചെയ്തത്, കേരളത്തിൽ കൂടുതൽ മത്സര സ്വഭാവമുള്ളതും പ്രവചനാതീതവുമായ ഒരു രാഷ്ട്രീയ ഭാവിക്കുള്ള കളമൊരുക്കിയിരിക്കുകയാണ്. വരുന്ന മാസങ്ങളിൽ ഓരോ മുന്നണിയും തങ്ങളുടെ നേട്ടങ്ങൾ ഉറപ്പിക്കാനും നഷ്ടങ്ങൾ നികത്താനും വലിയ തന്ത്രങ്ങൾ മെനയുന്നത് തീർച്ചയായും കാണാം. അവരുടെയെല്ലാം അന്തിമ ലക്ഷ്യം ഒന്നുമാത്രം: സംസ്ഥാന നിയമസഭയുടെ ഭരണം.